ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത് ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ ഉമ്മയും കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. ഉമ്മ പറതിട്ട് തുടങ്ങിയത് എത്രാം വയസ്സിലാണ്? ഉമ്മ മദ്രസയുടെ പടി കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാം എന്ന് പറയുന്ന സാധനം ഉമ്മ എന്നാ പഠിച്ചിട്ടുള്ളത്? നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മളതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ഉമ്മ കേൾക്കണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്, അല്ല കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. പണ്ടൊരിക്കൽ എന്നെ കൊല്ലണം എന്ന ഒരു മോഹം ഉമ്മ പ്രകടിപ്പിച്ചതുകൊണ്ട് ഉമ്മയുടെ കൈ കൊണ്ട് ഇനി ഞാൻ ചോറ് വാങ്ങിച്ച് തിന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം നിങ്ങൾ ചിലപ്പോൾ വിഷം കലക്കും എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുക. കാരണം ഇന്നലെ വിളിച്ച ആ ഒരു കോളും ഇപ്പൊ നമ്മൾ കേൾക്കുന്നതും കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുക തന്നെയാണ്.
നീ ആരെ സുഖിപ്പിക്കാനാണ് സ്വന്തം മാതാവിനെ തള്ളിപ്പറയുന്നത് ആരിഫ് ഹുസൈൻ? സ്വന്തം മാതാവിനെ തള്ളിപ്പറയുന്നത് നീ ആരെ സുഖിപ്പിക്കാനാണ്? നീ സുഖിപ്പിക്കാൻ എന്ന് കരുതുന്ന ആളുകൾ ഇപ്പോൾ അവർ നിന്നെക്കാട്ടിലും മാതാപിതാക്കളെ നോക്കുന്നവരും സംരക്ഷിക്കുന്നവരുമാണ്. നീ ഒരു വർഗത്തെ, ഒരു വിഭാഗത്തെ നീ സുഖിപ്പിക്കാനാണ് നിന്റെ ഈ സംസാരവും ഈ നിനക്കെന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം നിനക്ക് നിന്റെ യൂട്യൂബ് വരുമാനം, യൂട്യൂബ് റീച്ച് എന്നതിലുപരി വേറൊന്നുമില്ല എന്നുള്ളത് അറിയാം. പക്ഷേ എങ്കിലും സ്വന്തം മാതാവിനെ ഇതുപോലെ അശ്ലീല വാക്കുകളെ കൊണ്ട് തള്ളിപ്പറയുന്നത് ആരെ സുഖിപ്പിക്കാനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. കേട്ടു നോക്കുക, നമുക്കൊന്നുകൂടി കേട്ടു നോക്കാം.
ചില ഫോൺ കോളുകൾ ഇവിടെ കറങ്ങി നടപ്പുണ്ട് എൻ്റെ ഉമ്മാടെ ശബ്ദമെന്നും പറഞ്ഞിട്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത് ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ ഉമ്മയും കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. ഉമ്മ പറതിട്ട് തുടങ്ങിയത് എത്രാം വയസ്സിലാണ്? ഉമ്മ മദ്രസയുടെ പടി കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാം എന്ന് പറയുന്ന സാധനം ഉമ്മ എന്നാ പഠിച്ചിട്ടുള്ളത്? മദ്രസയുടെ പടി കണ്ടിട്ടില്ല, അവരുടെ ആ നാട്ടിലില്ല എന്ന് തന്നെ പറയും. ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാനൊന്നും നമ്മളെ കിട്ടില്ല. കാരണം സി, നമുക്ക് പറയുന്ന കാര്യങ്ങളിൽ ഒരു ഉത്തരം നമുക്കില്ലാതെയാവുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്താണ്? വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് കയറി വന്നിട്ട് ചെയ്യുന്ന ഓരോ പരിപാടികൾ അതൊന്നും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ വ്യാമോഹമാണെന്ന് നമ്മൾ പറയാനുള്ളൂ. ഏതായാലും ഉമ്മാനെ വിളിച്ചിട്ട് അതിനുള്ള മറുപടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മളതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഉസ്താദുമാരെ കൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കൂ. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. സാക്കിർ നായിക് ഉണ്ട്, എം എം അക്ബർ ഉണ്ട്, മുജാഹിദ് ബാലുശ്ശേരി ഉണ്ട്, എന്തെല്ലാം എത്രയെല്ലാം ആളുകളുണ്ട്. എന്തേ നിങ്ങൾക്ക് അവരാരെയും കൊണ്ടുവരാൻ പറ്റാത്ത?
ഈ പറഞ്ഞ ആളുകളൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം? എവിടേക്ക് കൊണ്ടുവരണേ? എങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത് പറയ്.
നീ പറഞ്ഞ ഈ എം എം അക്ബർ, അതുപോലെ കുറെ ആളുകളെ പറഞ്ഞല്ലോ, ഇവരൊക്കെ ആർക്കെതിരെ സംസാരിക്കാനാണ്? നിനക്കെതിരെ സംസാരിക്കാനാണ്. എന്നാലും നിന്റെ ഈ ഉമ്മാനെ പറ്റി നീ പറഞ്ഞത് വളരെ മോശമായി പോയി ആരിഫെ. കാരണം നീ സുഖിപ്പിക്കാനെന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾ നിന്നെക്കാട്ടിലും മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്.
അതിന് പകരം ഇതേപോലെ കുറെ അള്ളാഹുവിന്റെ ഗുണ്ടകളെ ഇറക്കിയിട്ട് ഉമ്മാനെ കൊണ്ട് കുറെ തെറി വിളിപ്പിച്ചു കഴിഞ്ഞാൽ പരിപാടി തീരുന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ തീരാൻ പോകുന്നില്ല. ഏതായാലും നിങ്ങൾ ചെയ്ത മാതിരി ഇനിയിപ്പോ ഉമ്മാനെ കൊണ്ട് ഇതേപോലെ പറയിപ്പിക്കാന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. അത് അവരെ വഴിക്ക് വിടും. കാരണം നിങ്ങൾ വിശ്വാസികളുടെ രീതി ഉത്തരം മുട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ കൂടി ചെയ്യാൻ കഴിയുന്നത് ഇതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് അവിടെ വിടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അത് ആരും അയച്ചു തന്നിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കത് കേട്ട് നിങ്ങൾക്ക് കോൾ മയ്യർ കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ കൊണ്ടോളൂ, അതിൽ പ്രശ്നമൊന്നുമില്ല, അത് അതിന്റെ വഴിക്ക് പോകും. ഏതായാലും ഒരു കാര്യം, ആ വീഡിയോ വന്നത് സമാധാനമായി. കാരണം കഴിഞ്ഞ ദിവസം ഉമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വളരെ സ്നേഹത്തോടു കൂടി വീട്ടിലേക്ക് വാടാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. നിന്നെ കാണാണ്ട് വലിയ വിഷമമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇത്ര ജെന്യൂൻ ആയിട്ടൊക്കെ വിളിക്കാൻ എന്താ സാധ്യത, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ വീഡിയോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊരു വീണ്ടും ഒരു ഒരു തക്കിയ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആ വീഡിയോ ആ വീഡിയോ നിങ്ങൾ കേട്ടാ അറിയാം, അവൻ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നാണ് പറയുന്നത്. ഒരു അസുര വിത്ത്, അവൻ ഇല്ലായ്മ ചെയ്യാനുള്ള വഴി, ഇതൊക്കെയാണ് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ വിശ്വാസികൾ ഏത് തലമുറ പോകുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഞാനിവിടെ റീകളക്ട് ചെയ്യുന്നത് എന്താണ്, ഇതുപോലുള്ള മതം വിട്ട ആളുകൾക്ക് ചോറിൽ വിഷം തന്നിട്ടാണെങ്കിലും കൊല്ലണം.
ഭക്ഷണത്തിൽ വിഷം തന്നിട്ട് കൊല്ലാനാണെങ്കിൽ നിന്റെ ഉമ്മാക്ക് അവിടെ വല്ല എലിനും കൊന്നാ പോരെ? വല്ല എലിയോ വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലും അവരെ കൊല്ലണതല്ല നല്ലത്. നിന്നെ കൊന്നിട്ട് എന്ത് കിട്ടാനാണ്? ഏ നിന്നെ കൊന്നിട്ട് എന്ത് കിട്ടാനാണ് ആ ഉമ്മാക്ക്? ആ ഉമ്മ വിളിച്ചത് ഭക്ഷണത്തിൽ വിഷം തരാനാണ് ഈ ചെങ്ങായി പറയാ. ഏ അപ്പോ അവന്റെ സാമാന്യ ബുദ്ധി നമ്മളൊന്ന് അളന്നാ മതി. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഈ ആരിഫ് ഹുസൈന് മറുപടി എന്നോണം ആളുകൾ പല യൂട്യൂബർമാരും മറുപടി പറയുന്നുണ്ട്. ആ മറുപടി പറഞ്ഞ് ഇവനൊരു റീച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാതിരിക്കലാണ് നമുക്ക് നല്ലത് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, good bye.